നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. അമൃത ജീവനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകളും അതോടൊപ്പം തിരുവാതിര ആശംസകളും നേരുന്നു. ഇന്ന് അമൃത ജീവനത്തിൽ കേരളത്തിന്റെ തനതായ ഉത്സവങ്ങളിലൊന്നായ തിരുവാതിരയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ധനുമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വെളുത്ത വാവിനാണ് തിരുവാതിര ആഘോഷിക്കുന്നത്. രാത്രി സമയത്തുകൂടെ തിരുവാതിര നക്ഷത്രം ലഭിക്കുന്ന ദിവസമാണ് തിരുവാതിരയായിട്ട് ആഘോഷിക്കുവാൻ നോക്കുന്നത്. നമ്മുടെ ആചാരങ്ങളും സംസ്കാരവും തമ്മിൽ വളരെ ഇണങ്ങിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ കാർഷിക സംസ്കാരവും ഗൃഹവൈദ്യവും നാട്ടുവൈദ്യവും ആചാരങ്ങളും എല്ലാം ഇടകലർന്നാണ്, പരസ്പര പൂരകങ്ങളായിട്ടാണ് വരുന്നതെന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് തിരുവാതിരയുടെ ആഘോഷങ്ങൾ. ശരിക്കും തിരുവാതിര ഒരു സ്ത്രീകളുടെ ഉത്സവമായിട്ടാണ് കണക്കാക്കുന്നത്. ഐതിഹ്യങ്ങൾ പലതുണ്ടെങ്കിലും ശ്രീപാർവതി ദേവി പരമശിവനെ തന്നെ ഭർത്താവായി ലഭിക്കുന്നതിന് നൊയമ്പ് നോറ്റതും ചിലതിൽ പറയുന്നത് ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് ഭഗവാൻ ശ്രീപാർവതി ദേവിയെ വിവാഹം കഴിച്ചതുമെന്നാണ്. ഈ ആഘോഷങ്ങളെല്ലാം സ്ത്രീകളുടെ ആരോഗ്യവുമായിട്ട് കൂടെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇവിടെ ഉമാമഹേശ്വര പ്രീതിക്ക് വേണ്ടിയാണ് തിരുവാതിര വ്രതവും മകയിരം നൊയമ്പുമെല്ലാം എടുക്കുന്നത്. പത്ത് ദിവസത്തെ വ്രതമാണ് ആചാരപ്രകാരം വേണ്ടത്. ഇതിൽ ഋതുമതികളായ കുട്ടികളും മംഗല്യവതികളായ സ്ത്രീകളുമാണ് തിരുവാതിര വ്രതം നോക്കുന്നത്. കന്യകമാർ നല്ല ഭർത്താവിനെ ലഭിക്കുന്നതിനും മംഗല്യ സ്ത്രീകൾ ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിനുമായി തിരുവാതിര വ്രതം നോക്കുന്നു. മകയിരത്തിന് ഒരിക്കലാണ് നോക്കുന്നത്. അത് അമ്മമാർ മക്കളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ആചരിക്കുന്നത്. ശ്രീ പാർവതിയും പരമശിവനുമാണ് തിരുവാതിര ആഘോഷത്തിൻ്റെ ദേവതാസങ്കല്പങ്ങൾ. തിരുവാതിര ദിവസത്തെ ആഘോഷങ്ങളിൽ പ്രധാനം മകയിരം ഒരിക്കൽ, തിരുവാതിര നൊയമ്പ്, തിരുവാതിര കളി, തുടിച്ചുകുളി, എട്ടങ്ങാടി, തിരുവാതിരപ്പുഴുക്ക് എന്നിവയാണ്. ഈ ദിവസങ്ങളിൽ സ്ത്രീകൾ അതിരാവിലെ എഴുന്നേറ്റ് പണ്ടൊക്കെ കുളത്തിൽ തുടിച്ചു കുളിച്ച് ശേഷം ക്ഷേത്ര ദർശനം നടത്തുന്നു. ഇന്ന് കുളങ്ങളുടെ അഭാവം ഈ ഒരു ചടങ്ങിനെ മാറ്റി. സ്വന്തമായിട്ട് വീട്ടിൽ കുളമൊക്കെ ഉള്ളവർക്ക് മാത്രമേ ഇന്ന് അതൊക്കെ ആചരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. രാവിലെ കുളിച്ച് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വന്നിട്ട് നൊയമ്പിൻ്റെ ഭാഗമായിട്ട് കരിക്കിൻ വെള്ളം, കൂവക്കുറുക്ക്, ജീരകവും നാളികേരവും അരച്ചു ചേർത്ത ഗോതമ്പ് കഞ്ഞി, തിരുവാതിര പുഴുക്ക്, പഴം നുറുക്ക് എന്നിവയിൽ ഏതെങ്കിലുമാണ് ആഹാരമായി സ്വീകരിക്കുന്നത്. അരിയാഹാരം പൊതുവെ ഈ സമയത്ത് കഴിക്കുകയില്ല. ഇതിനകത്ത് എട്ടങ്ങാടിയും കൂവക്കുറുക്കും അതുപോലെ തന്നെ തിരുവാതിര പുഴുക്കും വളരെയേറെ പോഷക ഗുണം നിറഞ്ഞ ഭക്ഷണങ്ങളാണ്. വൃശ്ചികം ധനു മാസങ്ങളിലാണല്ലോ നമ്മുടെ കേരളത്തിൽ കിഴങ്ങുവർഗ്ഗങ്ങളുടെ വിളവെടുപ്പ് നടക്കുന്നത്. തിരുവാതിര ആചരണവും കിഴങ്ങുകളുടെ വിളവെടുപ്പും തമ്മിൽ വളരെയേറെ ബന്ധമുണ്ട്. ഈ കിഴങ്ങ് വർഗ്ഗങ്ങളാണ് തിരുവാതിര നാളുകളിലെ ആഹാരത്തിലെ പ്രധാന ഒരു ഐറ്റം. രാവിലെ മിക്കവാറും കൂവക്കുറുക്കാണ് കഴിക്കുന്നത്. ശർക്കരയും നാളികേരവും ചേർത്ത് നെയ്യും ചേർത്ത കൂവക്കുറുക്ക്. വെള്ളം, കരിക്കിൻ വെള്ളം കുടിക്കും. പഴം നുറുക്കുണ്ടാക്കി കഴിക്കും. എട്ടങ്ങാടിയിലാണെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് ചുട്ടെടുത്ത കിഴങ്ങുകൾ, ചേമ്പ്, കാച്ചിൽ, കപ്പ, മധുരക്കിഴങ്ങ്, ഏത്തക്ക എന്നിവ ചുട്ടെടുക്കും. അവ കൂടാതെ ഈ കിഴങ്ങുകളിൽ തന്നെ പലതും ആവിയിൽ വേവിച്ചുമെടുക്കും. ഇത് രണ്ടും നുറുക്കി വെച്ച് ശർക്കര പാനിയിൽ വറുത്ത വൻപയറും എള്ളും നെയ്യും ചേർത്ത് നേന്ത്രപ്പഴം നുറുക്കിയതും കരിക്ക് പൂളിയതും കൂടെ ചേർത്താണ് എട്ടങ്ങാടി ഉണ്ടാക്കുന്നത്. ഈ ഐറ്റംസ് കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അതെത്രമാത്രം ആരോഗ്യദായകമായ ഒരു ഭക്ഷണമാണെന്ന്. ഇത് ശരിക്കും തിരുവാതിരയ്ക്ക് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. തിരുവാതിര ദിവസം ഇത് ഭഗവാന് നേദിച്ച ശേഷമാണ് സ്ത്രീകൾ കഴിക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിലും കഴിക്കാൻ വളരെ പോഷകമൂല്യമുള്ള സ്വാദിഷ്ടവുമായ ഒരു ഭക്ഷണമാണ്. അടുത്തത് തിരുവാതിര പുഴുക്ക്. തിരുവാതിര പുഴുക്കിനാണെങ്കിലും നമുക്ക് പ്രാദേശികമായി ലഭിക്കുന്ന കിഴങ്ങുകൾ, അതിൽ തന്നെ കാച്ചിലൊക്കെ വളരെ ഏറെ പ്രധാന പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ്റെ എല്ലാം പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുവാനുള്ള കഴിവ് വരെ കാച്ചിൽ പോലെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾക്കുണ്ട്. തിരുവാതിര പുഴുക്കിന് നമ്മൾ ഉപയോഗിക്കുന്നത് കാച്ചിൽ, ചേമ്പ്, ചേന, കൂർക്ക, മധുരക്കിഴങ്ങ്, കപ്പ, തുട നനകിഴങ്ങ്, ചെറുകിഴങ്ങ് തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളും വൻപയറും ഏത്തക്കായുമാണ്. ഇവ വേവിച്ച ശേഷം ഇതിലേക്ക് ജീരകവും മഞ്ഞളും പച്ചമുളകും ചേർത്ത് അരച്ച് നാളികേരം ചേർത്താണ് പുഴുക്കുണ്ടാക്കുന്നത്. ഇതും വളരെയേറെ ന്യൂട്രിറ്റീവ് വാല്യൂ ഉള്ള ഒന്നാണ്. ഇതിൻ്റെ കൂടെ ചിലരെങ്കിലും ഗോതമ്പ് കഞ്ഞിയും കൂടെ ഉപയോഗിക്കുന്നു. ഈ ധനുമാസത്തിൽ നമ്മൾ പറിക്കുന്ന കിഴങ്ങുകളെ ഉപയോഗപ്പെടുത്തുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇതിൽ പ്രധാനമായും സ്ത്രീകളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നു. അതായത് ഭക്ഷണം, അന്നജം അല്ലെങ്കിൽ അരിയാഹാരം കുറച്ച് മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങളും നെയ്യും കൂവ കൂവപ്പൊടിയും ഏത്തപ്പഴവും വൻപയർ പോലെയുള്ള എള്ള് തുടങ്ങിയ ധാന്യങ്ങളും ഉപയോഗിച്ച് സ്ത്രീകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. അതിനൊപ്പം തന്നെ തിരുവാതിരകളി എന്ന വ്യായാമവും കൂടിയാകുമ്പോൾ തീർച്ചയായിട്ടും വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന വേറൊരു കാര്യമാണ്, ഭക്ഷ്യദൂരം ഏറ്റവും കുറച്ച് നമുക്ക് പ്രാദേശികമായി ലഭിക്കുന്ന വിഭവങ്ങളെ അതാത് കാലങ്ങളിൽ ലഭിക്കുന്നവയെ മാക്സിമം ഉപയോഗപ്പെടുത്തി നമ്മുടെ ആരോഗ്യ സംരക്ഷണം നടത്തണം. പ്രാദേശികമായ സമ്പദ് വ്യവസ്ഥയെ പോലും സുസ്ഥിരമാക്കുന്ന ഒരു ആചാരമാണ് ഇത്. നമ്മളുടെ ഇന്നത്തെ കാലത്ത് നമ്മളുടെ പ്രാദേശികമായ ഭക്ഷണങ്ങൾ ഉപയോഗിക്കേണ്ടത് വളരെയേറെ പ്രാധാന്യമാണ്. രാസവള കീടനാശിനി പ്രയോഗങ്ങളൊന്നുമില്ലാത്ത നല്ല വിഭവങ്ങൾ ഉപയോഗിച്ച് ശീലിക്കാനും കൂടെയുള്ള അതിനും കൂടെയൊക്കെ ഉള്ളൊരു പ്രേരണയാണ് തിരുവാതിര പോലെയുള്ള നമ്മളുടെ ആചാരങ്ങൾ. തിരുവാതിര മാത്രമല്ല, കേരളത്തിലെ പല ആചാരങ്ങളും നമ്മളുടെ സംസ്കാരവും ഭക്ഷണരീതിയും കൃഷിയും ഋതുചര്യയും ഗൃഹവൈദ്യവുമൊക്കെയായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതിൽ തിരുവാതിര കളി വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. മാഞ്ഞൂർ എന്ന് പറയുന്ന സ്ഥലമാണ് എൻ്റെ നാട്. ഇവിടെ തിരുവാതിര കളിയൊക്കെ വളരെ നന്നായി തന്നെ ആഘോഷിച്ചു വരുന്നു. പൂത്തിരുവാതിര എന്നൊരു ചടങ്ങ് കൂടെയുണ്ട്. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ വർഷത്തെ തിരുവാതിര വരുമ്പോൾ അതിനെയാണ് പുത്തൻ തിരുവാതിര അല്ലെങ്കിൽ പൂത്തിരുവാതിര എന്ന് പറയുന്നത്. സാധാരണയായിട്ട് പൂത്തിരുവാതിര നടത്തുന്നത് ആ വീട്ടിലുള്ളവർ, നമ്മുടെ തൊട്ടയൽവക്കത്തുള്ളവരെയോ അല്ലെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ ആ ഗ്രാമത്തിലുള്ളവരെ തന്നെ എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവിടെ വെച്ച് രാത്രിയിൽ തിരുവാതിരകളി നടത്തുകയും ചെയ്യും. അവിടെ പുതിയ കല്യാണം കഴിഞ്ഞ പെൺകുട്ടിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ആ വീട്ടിൽ വെച്ച് തിരുവാതിരകളി നടത്തി പാതിരാപ്പൂ ചൂടൽ, അതായത് ദശപുഷ്പം കൊണ്ടുപോയി വൃക്ഷച്ചുവട്ടിൽ വെച്ച് അവിടെ വെച്ച് ഭഗവാന്റെ കീർത്തനങ്ങളെല്ലാം ആലപിച്ച് ഓരോ ദശപുഷ്പത്തിൻ്റെയും ദേവതാ സങ്കല്പങ്ങളും അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും വർണ്ണിച്ചുള്ള തിരുവാതിര പാട്ടുകളൊക്കെ വളരെ പ്രശസ്തമാണ്. ഈ പാട്ടുപാടി ഈ പൂവൊക്കെ തലയിൽ ചൂടി വളരെ ഭംഗിയായി പൂ തിരുവാതിരയൊക്കെ ആഘോഷിക്കുന്നു. ഇപ്പോഴും ഞങ്ങളുടെ ഗ്രാമത്തിൽ അമ്പലങ്ങളിൽ, പ്രത്യേകിച്ചും പരമശിവൻ്റെ അമ്പലങ്ങളിൽ തിരുവാതിരകളി നടത്തുന്നു. കൂടാതെ കരയോഗങ്ങളിലും തിരുവാതിര ആചരിച്ചു വരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ തറവാട്ടിൽ വെച്ച് നടത്തിയ തിരുവാതിരകളുടെ കളിയുടെ ഒരു ഭാഗം കൂടെ ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. എല്ലാവരും മുഴുവനുമായും വീഡിയോ കാണുക. ഉടനെ തന്നെ തിരുവാതിര പുഴുക്കുണ്ടാക്കുന്ന രീതിയുടെ പ്രാദേശികമായ വ്യത്യാസങ്ങളുണ്ട്, എന്നാൽ മാഞ്ഞൂരും നമ്മുടെ വീട്ടിലുമൊക്കെ ഉണ്ടാക്കുന്ന തിരുവാതിര പുഴുക്കിൻ്റെ ഒരു വീഡിയോ കൂടെ ആഡ് ചെയ്യുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വീര വിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ. വീര വിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ. മാരലാവണ്യ നാരി മനോഹാരി കാരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക ചാരത്തിക പാരിൽ തവ നേരത്തവരാരുത്തര സാരസ്യ സാരമറിവതിനും. ചാരത്തിക പാരിൽ തവ നേരത്തവരാരുത്തര സാരസ്യ സാരമറിവതിനും. നല്ല മാരസ്യ ലീലകൾ ചെയ്വതിനും. നാളികലോചനമാരേ നാം വേള കളഞ്ഞു വിവിധമോരോ. നാളികലോചനമാരേ നാം വേള കളഞ്ഞു വിവിധമോരോ. കേളികളാടി മുദരാഗമാലകൾ പാടി കരം കൊട്ടിച്ചാലവേ ചാടി തിരുമുന്നിൽ താളത്തോടു മേളത്തോടു മേളിച്ചനുകൂലത്തോടു മാളികളെ നടനം ചെയ്യണം. താളത്തോടു മേളത്തോടു മേളിച്ചനുകൂലത്തോടു മാളികളെ നടനം ചെയ്യണം. നല്ല കേളി ജഗത്തിൽ വളർത്തിടണം. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. വിദ്യുല്ലതാംഗി ചൊല്ലിടുക പദ്യങ്ങൾ ഭംഗി കലർന്നു നീ സദ്യോമതാംഗി ധനം തക തത്തിമി തഥയ്യ തത്വം തത്വമെന്നു മദ്ദളം വാദയ ചന്ദ്രലേഖേ. തത്വം തത്വമെന്ന് മദ്ദളം വാദയ ചന്ദ്രലേഖേ. നല്ല പദ്യങ്ങൾ ചൊൽക നിരത്നലേഖേ. പാണിവളകൾ കിലുങ്ങിടവേ പാരം ചേണുറ്റ കൊങ്ക കുലുങ്ങിടവേ. പാണിവളകൾ കിലുങ്ങിടവേ പാരം ചേണുറ്റ കൊങ്ക കുലുങ്ങിടവേ. വേണിയഴിഞ്ഞും നവസുമശ്രേണി പൊഴിഞ്ഞും കളമൃദുവാണി മൊഴിഞ്ഞും സഖിഹേ കല്യാണി ഖരവേണി ശുഖവാണി ശുശ്രോണി നാവിണങ്ങി കുമ്മിയടിച്ചിടണം. കല്യാണി ഖരവേണി ശുഖവാണി ശുശ്രോണി നാമിണങ്ങി കുമ്മിയടിച്ചിടണം. നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. പാരിൽ പ്രസിദ്ധ കരിമ്പൂര പാടരുളും ശ്രീരാമ യദുകുലേശ നിത്യജയ മംഗളം. പിഴയെല്ലാം തീർത്തുരങ്ങളെ പരിപാലിച്ചിടവേണം ശ്രീരാമ യദുകുലേശ നിത്യജയ മംഗളം.